ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾ ഈ തംബ്നെയിലിൽ കണ്ടിരിക്കുന്ന അതേ കാര്യം തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞങ്ങളുടെ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് കൂടുതലും കമൻറ്റ് വഴി എല്ലാ ആളുകളും ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് ഇറ്റലിയിൽ ജോലിക്കായി വരുമ്പോൾ Italian ലാംഗ്വേജ് അറിയേണ്ടതുണ്ടോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവർക്കായിട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് കരുതി ഇവിടെ ഇവിടുത്തെ കുറച്ച് ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യാം. അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. യൂറോപ്യൻ രാജ്യങ്ങളിൽ പെടുന്ന എല്ലാ രാജ്യങ്ങളുടെയും പ്രത്യേകത തന്നെയാണ് അവരവരുടെ രാജ്യങ്ങളിലെ ഭാഷകൾ അവിടെ ജോലി ചെയ്യുന്നവർക്കും കൂടി അറിഞ്ഞിരിക്കുക എന്നുള്ളത്. അതിൽപ്പെടുന്നതാണ് ഇറ്റലിയും. ഇവിടെ ഇംഗ്ലീഷിൻ്റെ ഉപയോഗം വളരെ പരിമിതമാണ്. അതിൽ തന്നെ ഹോസ്പിറ്റൽ, ബാങ്ക്, ട്രാൻസ്പോർട്ടേഷൻ ഇങ്ങനെയുള്ള ചിലയിടങ്ങളിൽ മാത്രമാണ് ഇംഗ്ലീഷ് ഈ പരിമിതമായിട്ട് തന്നെ ഉപയോഗിക്കുന്നത്. ഇതിൽ തന്നെ എല്ലാ സ്ഥലങ്ങളിലും പറയാൻ പറ്റില്ല. മെട്രോപൊളിറ്റൻ സിറ്റികളിൽ മാത്രമാണ്, ടൂറിസ്റ്റിനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് അവർ ഇംഗ്ലീഷും തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ flussi വിസയിൽ കയറി വരുന്നവരാണെങ്കിൽ അതിൽ പറയുന്ന എല്ലാ ജോലികൾക്കും ലാംഗ്വേജ് ബേസിക് എങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെ ജോലികളൊക്കെ പെടുന്നു, ഇല്ലെങ്കിൽ flussi visa മുഖേന ഏതൊക്കെ ജോലികൾക്ക് കയറി വരാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാരെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി അതിൽ തന്നെ എല്ലാവരും മെയിനായിട്ട് ചോദിച്ചിരുന്നൊരു കാര്യമാണ് കെയർ ടേക്കർ ജോലിയുടെ കാര്യം. അതിന് നിങ്ങൾക്കൊരു ഫിഫ്റ്റീൻ ഡേയ്സ് ട്രെയിനിങ് തന്ന ശേഷമാണ് അവർ ഓരോ ജോലിക്കും കയറ്റുക. ആ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജ് കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി തന്നെ സ്ഥിരമാക്കാൻ സാധിക്കും. നിങ്ങളിപ്പം നാട്ടിൽ നിന്ന് തന്നെ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് വരണമെന്നില്ല. ഇവിടെ തന്നെ നിങ്ങൾക്ക് കോഴ്സ് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതും ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യുകയും ചെയ്യാം. അത് നിങ്ങൾക്ക് ജോലി പ്രവേശിച്ചതിന് ശേഷവും നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സുകൾ അറ്റൻഡ് ചെയ്യാം. അത് ഇവിടുത്തെ ലോക്കൽ പ്ലേസുകളിലെല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ കൊമ്യൂണുകളിൽ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇൻഫർമേഷന് നിങ്ങൾക്കതിനെക്കുറിച്ച് കിട്ടുന്നതാണ്. രണ്ട് നേരങ്ങളിലായിട്ടാണ് അവർ ഈ കോഴ്സ് ചെയ്യുക, വൈകുന്നേരവും രാവിലെയായിട്ട്. ശരിക്കും ബേസിക് ആയിട്ടുള്ള ലാംഗ്വേജാണ് അവർ ഈ പറയുന്ന കോഴ്സുകളിലൂടെ നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് എഴുതാനും വായിക്കാനും ഒക്കെ കാര്യങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ അതും കൂടി അറിഞ്ഞിരിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ജോലി നിങ്ങൾക്ക് തന്നെ കണ്ടെത്താനും ഇതുവഴി സാധിക്കും. ഇനി നേഴ്സിംഗ് ജോബിൻ്റെ കാര്യം. നേഴ്സിംഗ് ജോബിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് Italian ലാംഗ്വേജ് അറിഞ്ഞിരുന്നാൽ മാത്രമേ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കൂ. അതിൽ തന്നെ ഇവിടുത്തെ നേഴ്സിംഗ് കൗൺസിലിൻ്റെ തന്നെ എക്സാംസ് നിങ്ങൾ പാസ്സാവണം. അതിനുശേഷം മാത്രമാണ് നിങ്ങൾ ജോലി പ്രവേശിക്കുക. നിങ്ങൾ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ നിങ്ങൾ നാട്ടിൽ തന്നെ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുക. മിനിമം ആറ് മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് തീർക്കാൻ പറ്റും. ഞാൻ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് എറണാകുളത്ത് നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ഏഴ് വർഷം മുന്നെയാണ് ഈ കോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയതിനകത്ത് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെ അതായിരുന്നു. അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നിട്ടാണ് നമ്മൾ ഇവിടെ എത്തുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ലാംഗ്വേജ് പിക്കപ്പ് ചെയ്യാൻ സാധിക്കും. ഇവിടെ പെർമനൻറ്റ് റെസിഡൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ലാംഗ്വേജ് നിർബന്ധമാണ്. ലാംഗ്വേജ് ബി ടു ലെവൽ പാസ്സായെങ്കിൽ മാത്രമാണ് പെർമനൻറ്റ് റെസിഡൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മെയിനായിട്ടുള്ള ഇടങ്ങളിൽ മാത്രമാണ് നമുക്ക് ഇംഗ്ലീഷ്. അത് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പറയാൻ പറ്റില്ല, വളരെ പരിമിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് അവർ ഇംഗ്ലീഷ് ഉപയോഗിക്കുക. അപ്പോൾ നമുക്കൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാലോ ഒരു ഷോപ്പിംഗ് മാളിൽ പോയി കഴിഞ്ഞാലോ ഒക്കെ നമുക്ക് ബേസിക് ആയിട്ടുള്ള Italian ലാംഗ്വേജെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ Italian ലാംഗ്വേജ് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഇതുപോലെയുള്ള നല്ല നല്ല ടോപ്പിക്കുകളുമായിട്ട് ഞാൻ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും ബായ്.